അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ശഅബാൻ മാസം തുടങ്ങി. ശഅബാൻ മാസത്തില് ചൊല്ലേണ്ട ഏറ്റവും മഹത്തായ ദിക്ർ ഏതാണ്? മൻ ഖാല ഫി ശഅബാൻ, ശഅബാൻ മാസത്തില് ഒരാള് പറഞ്ഞാൽ അൽഫ മറ, 1000 വട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅബുദു ഇല്ലാ ഇയ്യാഹു മുഖ്ലിസീന ലഹുദ്ദീൻ വലൗ കരിഹൽ മുശ്രികൂൻ. ഈ ദിക്ർ ശഅബാൻ മാസത്തിൽ ഒരാൾ 1000 പ്രാവശ്യം ചൊല്ലിയാൽ കതബല്ലാഹു ലഹു ഇബാദത അൽഫ സന, 1000 വർഷം ഇബാദത്ത് ചെയ്ത പ്രതിഫലമാണ് അള്ളാഹു അവനിക്ക് കൊടുക്കുന്നത്. കതബല്ലാഹു, അള്ളാഹു രേഖപ്പെടുത്തും, ലഹു ഇബാദത്ത് അൽഫ സന, 1000 വർഷം ആരാധന ചെയ്ത ഇബാദത്ത് ചെയ്ത പ്രതിഫലം ലഭിക്കും. വമഹ അൻഹു ദംബു അൽഫ സന, 1000 വർഷത്തെ പാപങ്ങൾ മായ്ച്ചു കളയും. അത് ആ ദിക്റിന്റെ മഹത്വമാണ് പറയുന്നത്. വയഖ്രിജു മിൻ ഖബ്രിഹി, ഖബറിൽ നിന്ന് അവനെ പുറപ്പെടുക്കും. പുനർജന്മത്തിന്റെ ആ പുനർജന്മം നടക്കുന്ന ആ സമയത്ത് ഖബറിൽ നിന്ന് അവൻ വരുന്നത് യൗമൽ ഖിയാമ, ഖിയാമ നാളിൽ വവജ്ഹുഹു, അവന്റെ മുഖം യതലഅലഹു മിസ്ലുൽ ഖമരി ലൈലത്തൽ ബദർ, പൂർണ്ണ ചന്ദ്രനെ പോലെ പ്രകാശിക്കും, മിന്നിത്തിളങ്ങും. വഖുതിബ ഇൻദല്ലാഹി സിദ്ദീഖ, അള്ളാഹുവിന്റെ അടുക്ക സിദ്ദീഖിന്റെ സ്ഥാനമാണ് ലഭിക്കുന്നത്. ശഅബാന മാസത്തില് 1000 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅബ്ദു ഇല്ലാ ഹിയാഹു മുഖ്ലിസീന ലഹുദ്ദീൻ വലൗ കരിഹൽ മുശ്രിക്കൂൻ എന്ന ദിക്ർ ചൊല്ലിയാൽ, ഇത് ഇത്ര ദിവസം കൊണ്ട് ചൊല്ലി തീർക്കണമെന്ന് ഇവിടെ മഹാന്മാർ പറഞ്ഞിട്ടില്ല. ശഅബാന മാസത്തിൽ 1000 വട്ടം ഈ ദിക്ർ ചൊല്ലി തീർത്താൽ മതി. എന്നാൽ ഈ വലിയ മഹത്വം ലഭിക്കും. 1000 വർഷം ഇബാദത്ത് ചെയ്ത പ്രതിഫലം, 1000 വർഷത്തെ തെറ്റുകൾ മായ്ച്ചു കളയും. അപ്പൊ ചില ആളുകൾക്ക് സംശയം ഉണ്ടാകും, ഒരാൾ 1000 വർഷം ജീവിക്കുന്നു, ഇപ്പോ ഈ കാലഘട്ടത്തിൽ ആരെങ്കിലും അങ്ങനെയുണ്ടോ? അതാ ദിക്റിന്റെ മഹത്വമാണ് അതിൽ പറയുന്നത്. അത്രയും മഹത്വം നിറഞ്ഞൊരു ദിക്റാണ്. സുബ്ഹാനഹു വ തആല നമുക്ക് ചൊല്ലുവാൻ, പതിവാക്കുവാൻ തൗഫീഖ് ചെയ്യട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ദിക്ർ അഫ്ളലു ദിക്റാണ്. മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് മിഅത മറ കുല്ല യൗമിൻ, ഒരാള് എല്ലാ ദിവസവും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ 100 പ്രാവശ്യം ചൊല്ലിയാൽ കാന അഫ്ളലുൻ നാസ് ദാലിക്കൽ യൗമി അമലൻ ഇല്ലാ മൻ സാദ, അന്നത്തെ ദിവസവും അവന് ചെയ്ത അമലുകളെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ അമൽ. നിസ്കാരം കഴിഞ്ഞ് അവൻ ചെയ്യുന്ന അമലുകളെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ അമൽ അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ദിക്റാണ്. മഹാനായ അബീ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മൂസ, മഹാനായ മൂസ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് പറഞ്ഞു, യാ റബ്ബ്, ഓ പടച്ചവനെ, അല്ലിംനി ഷൈഅൻ അദ്കുറുക, നിന്നെ സ്മരിക്കാൻ വേണ്ടി എനിക്ക് എന്തെങ്കിലും പറഞ്ഞു തരണം. വഅദൂക ബിഹി, ആ ദിക്ർ ചൊല്ലി ഞാൻ ദുആ ചെയ്യാം, നിന്നെ എപ്പോഴും സ്മരിക്കാൻ വേണ്ടി എനിക്കെന്തെങ്കിലും ദിക്ർ പറഞ്ഞു തരണം, ആ ദിക്ർ ചൊല്ലി ഞാൻ ദുആ ചെയ്യാം. ഖാല മൂസ, മൂസാ നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു പറഞ്ഞു, കുൽ, മൂസാ നബിയെ നിങ്ങൾ പറയുക, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ നിങ്ങൾ പതിവാക്കുക, ചൊല്ലുക. ഖാല, അപ്പോൾ മൂസാ നബി പറഞ്ഞു, കുല്ലു ഇബാദുക യഖൂലൂന ഹദാ, എല്ലാ അടിമകളും ചൊല്ലുന്ന ഒരു ദിക്റാണ്, ഒരു പുതിയ ദിക്റാണ് ഞാൻ ആവശ്യപ്പെട്ടത്, പുതിയ ദിക്റാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഖാല മൂസ, ഖാല, അപ്പോൾ അല്ലാഹു പറഞ്ഞു, യാ മൂസ, ഓ മൂസ നബിയെ, ലൗ അന്ന സമാവാതി സബ്ഇ, ഏഴ് ആകാശങ്ങളും വആമിർ ഉന്നാ ഗൈരി, ഞാനല്ലാത്ത അതിനെ പരിപാലിക്കുന്ന എല്ലാ ജീവജാലങ്ങളും അതിലുള്ള സർവവും, വല്ലർദീന സബ്ഇ, ഏഴ് ആകാശം ഏഴ് ഭൂമിയും ഞാനല്ലാത്ത അതിലുള്ള സർവ്വചരാചരങ്ങളും, ഫീ കഫത്തിൻ, ഒരു ത്രാസിൽ, ഒരു തുലാസിൽ, ഒരു തുലാസിന്റെ ഒരു ഭാഗത്ത് ഒരു അറ്റത്ത് വെച്ചാൽ, വലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഫീ കഫത്തിൻ ഉഖ്റാ, മറ്റേ അറ്റത്ത് വെച്ചാൽ, മാലത്ത് ബിഹിന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റിനേക്കാണ് ഏറ്റവും ഭാരം കിട്ടുന്നത്, ഏറ്റവും ഭാരമുള്ള ദിക്ർ, ഏറ്റവും ഘനമുള്ള ദിക്ർ.
ഏറ്റവും അഫ്ളലായ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ദിക്റിനേക്കാളും മഹത്വമേറി അതിനേക്കാളും ശ്രേഷ്ഠമായ ദിക്ർ വേറെ ഇല്ല മൂസാ നബിയെ. ഏഴ് ആകാശവും ഏഴ് ഭൂമിയും അതിലുള്ള സർവവും ഞാനല്ലാതെ സർവവും ഒരു തട്ടിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് മറ്റേ തട്ടിലും വെച്ച ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ദിക്റിനേക്കാണ് അത്രയും ഭാരം കിട്ടുന്നത്, അത്രയും മഹത്വം ലഭിക്കുന്നത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മൻ ഖാല ആഖിറു കലാമി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്ക് അവസാനമായി പറഞ്ഞ ഒരാൾ മരണപ്പെട്ടാൽ, ഈ ലോകത്തോട് വിട പറഞ്ഞാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ, ആ വലിയ ഭാഗ്യം നൽകട്ടെ. അപ്പൊ ഈ പരിശുദ്ധ ശഅബാൻ മാസത്തിൽ, ഈ ശഅബാൻ മാസം തീരുന്നതിന്റെ മുമ്പ് 1000 വട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅബുദു ഇല്ലാ ഇയ്യാഹു മുഖ്ലിസീന ലഹുദ്ദീൻ വലൗ കരിഹൽ മുശ്രികൂൻ ഈ ദിക്ർ ചൊല്ലാൻ സാധിക്കണം. അള്ളാഹു നമുക്ക് വലിയ തൗഫീഖ് ചെയ്യട്ടെ. ഈ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ സർവ്വ മുറാദുകളെയും ഉദ്ദേശങ്ങളെയും ആഗ്രഹങ്ങളെയും അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ. ദിക്ർ ചൊല്ലി ദുആ ചെയ്യുമ്പോൾ നമ്മുടെ എല്ലാ വിഷയങ്ങളും അള്ളാഹു പൂർത്തിയാക്കി തരും, എല്ലാ വിഷമങ്ങളും മാറ്റിത്തരും, എല്ലാ രോഗങ്ങൾക്കും ശിഫാ നൽകും, എല്ലാ തടസ്സങ്ങളും മാറ്റിത്തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല ദിക്ർ ചൊല്ലുന്ന ഒരു ദാനം ദാക്കിറ എന്ന് നബി തങ്ങൾ പറഞ്ഞതുപോലെ ദിക്ർ ചൊല്ലുന്ന നാവ് അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.